എല്ലാവർക്കും നമ്മളെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ പ്രയാഗ്രാജിൽ നിന്ന് നേരെ Ayodhya യിലേക്കാണ്. Ayodhya രാമക്ഷേത്രം ഞാൻ ഓൾറെഡി പോയി കണ്ടതാണ്, പക്ഷെ എന്നാലൊന്ന് സെക്കൻഡ് ടൈം പോകാമെന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോവാം കേട്ടോ. ഇതാണ് Ayodhya യിലേക്കുള്ള നമ്മുടെ ട്രെയിൻ കയറാനുള്ള റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള തിരക്കാണ്. റെയിൽവേ സ്റ്റേഷനിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. വാരണാസി പോകാനായാലും നമുക്ക് Ayodhya പോകാനായാലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. റെയിൽവേ സ്റ്റേഷനിലെ അവസ്ഥയായിരുന്നു ഇത്. അങ്ങനെ നമ്മൾ ട്രെയിൻ പിടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഒടുവിൽ കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും നമ്മൾ ട്രെയിൻ എത്തി കേട്ടോ. നമുക്ക് ബുക്കിംഗ് കിട്ടിയിട്ടുണ്ടായില്ല, സീറ്റ് കൺഫേം ആയിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ജനറൽ കയറിയിട്ടാണ് പോയത്. ഇതാണ് അവസ്ഥ കേട്ടോ. എങ്ങനെയോ ഒരു ബർത്തിന്റെ മുകളിൽ ഇരിക്കാൻ ഒരു സ്പേസ് കിട്ടി. അതുകൊണ്ട് കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ശരിക്കും നോർത്തിലെ തീവണ്ടി യാത്രേൻ്റെ ആ ഒരു പ്രശ്നങ്ങൾ ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത് കേട്ടോ. സ്ലീപ്പർ എടുത്ത് പോകുമ്പോൾ നമുക്കങ്ങനെ മനസ്സിലായില്ല, പക്ഷേ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കയറുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ളൊരു പ്രശ്നം മനസ്സിലായത്. എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ച് രാവിലെ നോക്കുന്ന സമയത്താണ് ട്രെയിനാണെങ്കിൽ വേറെ എവിടെയോ എത്തി കേട്ടോ. ഇത് ലക്നൗവിലാണ് എത്തിയത്. Ayodhya യിലോട്ട് പോകേണ്ട ട്രെയിനാണ് കേട്ടോ.
മൂവിങ്ങാ.
പിന്നെ നാട്ടുകാർ യാത്രക്കാരൊക്കെ കൂടി ഫുൾ പ്രശ്നമാക്കി, ലോക്കോ പൈലറ്റിനൊക്കെ ഫുൾ കയ്യേറ്റൊക്കെ ചെയ്തു. ഞങ്ങളവിടെ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് നടന്നിട്ട് വേറെ ട്രെയിൻ പിടിച്ചു.
നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുവാണ്, വേറെ രക്ഷയില്ല. Yes, three travellers, മൂന്നാളും ട്രാവലേഴ്സാ. പക്ഷെ മൂന്നാളും എങ്ങനെയെല്ലാം മതിൽ ചാടി വണ്ടീന്ന് ചാടിയിട്ട് അങ്ങനെ ഞങ്ങൾ അടുത്ത വണ്ടി പിടിക്കാനുള്ള ശ്രമത്തിലാ. ഈ വൃത്തികെട്ട വണ്ടി ഇന്നലെ വൈകുന്നേരം വിട്ടതാ, ഇതുവരെ ആയിട്ട് ഇങ്ങ് എത്തിയിട്ടില്ലടാ. ആകെ നാല് മണിക്കൂറാ വരാനുള്ളത്, ഇത്ര സമയത്ത് എത്തിയില്ല. ആൾക്കാരെല്ലാം അവിടെ പോയിട്ട് ഫുള്ള് പ്രശ്നം ഉണ്ടാക്കുവാണ്.
അങ്ങനെ അവിടുന്ന് ഒരു ഊബർ ബുക്ക് ചെയ്ത് വേഗം നമ്മൾ അടുത്ത റെയിൽവേ സ്റ്റേഷൻ പിടിച്ചിട്ടോ. നേരെ ലക്നൗവിലുള്ളൊരു സ്റ്റേഷനിൽ പിടിച്ച് അവിടുന്ന് കണക്ഷൻ വേറൊരു ട്രെയിൻ പിടിച്ചിട്ട് നേരെ നമ്മൾ Ayodhya യിലെത്തി കേട്ടോ. Ayodhya യിലെ കാഴ്ചകളായത്, Ayodhya റെയിൽവേ സ്റ്റേഷനായത്. റെയിൽവേ സ്റ്റേഷന് മുട്ടിയിട്ട് തന്നെ വിശ്രമിക്കാൻ ഇതുപോലെ വലിയൊരു ഹാള് ഏർപ്പാടാക്കിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു Ayodhya യിൽ കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് Ayodhya കണ്ടിട്ട് എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു അമ്പലമാണ്. ഞാൻ ഇതിനു മുന്നേ വന്നിട്ടും എനിക്ക് തീരെ ഒരു ഫീലും തോന്നാത്തൊരു അമ്പലം കേട്ടോ. കുറേ അമ്പലങ്ങൾ, ഇഷ്ടംപോലെ അമ്പലങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും ചില അമ്പലങ്ങളിൽ നമുക്ക് കിട്ടുന്ന ഒരു ഒരു പോസിറ്റീവ് വൈബുണ്ടല്ലോ, അങ്ങനെ ഒരു വൈബും എനിക്ക് കിട്ടാത്ത വളരെ നെഗറ്റീവ് അടിച്ചൊരു അമ്പലമാണ് Ayodhya. അതുകൊണ്ട് തന്നെ എനിക്ക് പോകാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ചുമ്മാ വന്നെന്നുള്ളൂ കേട്ടോ. എന്തായാലും ഇപ്രാവശ്യം നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ളൊരു അവസരം കിട്ടി. അതുകൊണ്ട് അങ്ങനൊരു കാര്യം നടന്നു. കാണാത്തവർക്ക് കാണാനുള്ളൊരവസരം, അത്രയേ ഉള്ളൂ. ടെമ്പിൾ വൈസ് നോക്കുകയാണെങ്കിൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു അമ്പലമാണിത്.
അങ്ങനെ ചെരുപ്പ് ലഗേജൊക്കെ നമ്മൾ അവിടെ ഒരു കൗണ്ടറിൽ ഏൽപ്പിച്ചു കേട്ടോ. ക്ലോക്ക് റൂമിൽ ഏൽപ്പിച്ചതിന് ശേഷം ഇനി അതിൻ്റെ അകത്തോട്ട് കയറണം. അത്യാവശ്യം നല്ല തിരക്കുണ്ടായതുകൊണ്ട് തന്നെ ബാഗ് എല്ലാവരുടെയും ഒന്നും വാങ്ങി വെക്കുന്നുണ്ടായില്ല. എന്തായാലും നമ്മുടെ ബാഗ് അവിടെ ക്ലോക്ക് റൂമിൽ വെച്ചതിന് ശേഷം നമ്മൾ അകത്തോട്ട് കയറി കേട്ടോ. ഇപ്പോഴും ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. പണി ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, ഞാൻ പറഞ്ഞ പോലെ ഇതാ അകത്തോട്ടുള്ള കാഴ്ചകൾ ഇതൊക്കെ കേട്ടോ. ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ പുറത്തെ പുറംമോടി കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയൊക്കെ കാണാൻ ഒരു രസമുണ്ട്. പക്ഷേ നമ്മളെ പഴയ കുറേ ബിൽഡിങ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കമ്പയർ ചെയ്യുമ്പം ഇതൊന്നുമല്ല എന്ന് പറയാം, അത്രയേ ഉള്ളൂ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മളും പയ്യെ പയ്യെ മുന്നോട്ട് നീങ്ങുവാണ് കേട്ടോ. ഇതിന് മുന്നേ വന്ന സമയത്ത് നമുക്ക് മൊബൈൽ അലൗഡ് ആയിരുന്നില്ല. നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള അവസരങ്ങളൊന്നും ഉണ്ടായില്ല. ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. പക്ഷേ ഇപ്രാവശ്യം ഇത്രയും ജനങ്ങളുണ്ടായോണ്ടോന്ന് അറിയില്ല, ഫോണൊന്നും വാങ്ങി വെക്കുന്നുണ്ടായില്ല. ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും എല്ലാവരും ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും അങ്ങ് എടുത്തു. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റും. വരാത്തവർക്കൊക്കെ, വരാൻ പറ്റാത്തവർക്കൊക്കെ ഒന്ന് അമ്പലം എങ്ങനെയാണെന്നുള്ളത് ഒന്ന് കാണാനുള്ളൊരു അവസരം കിട്ടി കേട്ടോ. അത് തന്നെ ഇതിൻ്റെ ഗുണം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ക്യൂ ഒക്കെ നിന്ന് കഷ്ടപ്പെട്ട് കയറിയത്. ഇത് അമ്പലത്തിൻ്റെ റൂഫൊക്കെ കണ്ടോ, അത്യാവശ്യം കൊത്തുപണികൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പഴയ കല്ലിൽ ചെയ്യുന്ന പോലെയല്ല, ഇപ്പം ഫുള്ള് മെഷീനറിയാണ്. പണ്ടത്തെ ഇതുപോലെയൊക്കെ ചെയ്ത് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ആൾക്കാരുടെ വൻ ബഹളം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. എല്ലാവരും Jai sri ram വിളിച്ച് ഫുള്ള് ഉന്തി തള്ളി അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. എന്നാലും ഞാനൊന്ന് ചുമ്മാ റൗണ്ട് അടിച്ചിട്ട് പോയി അതിലാണ് കേട്ടോ. ഞാൻ പിന്നെ പ്രാർത്ഥിക്കാനോ കാര്യത്തിലൊന്നും നിന്നിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് അതിൽ ഇറങ്ങി അടിച്ച് വീഡിയോ എടുത്ത് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വർക്ക് നടക്കുന്ന കുറേ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. സൈഡിലൊക്കെ ഇപ്പോഴും കൺസ്ട്രക്ഷൻ ഇൻ പ്രോഗ്രസ് ആണ്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു റെസ്റ്റ് ഏരിയ ഉണ്ട്. റെസ്റ്റ് ഏരിയയിൽ കുറച്ച് വിശ്രമിച്ചതിന് ശേഷം നമ്മൾ പിന്നെ അടുത്ത പരിപാടി നോക്കി കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് പോകുന്ന വഴിയിൽ ഇതാ ഇതുപോലെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ട്രൈ ചെയ്തു. ഇവിടെ ഇഷ്ടം പോലെ പിന്നെ ലസ്സി കിട്ടും. അപ്പോൾ ലസ്സിയൊക്കെ വാങ്ങി അതൊക്കെ ഒന്ന് ട്രൈ ചെയ്തു. അവിടെ നിന്ന് ഫുഡ് കഴിച്ച് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി അടുത്ത നമ്മൾ വാരണാസിയിലേക്കാണ് പ്ലാൻ ചെയ്യുന്നത് Ayodhya യ്ക്ക് ശേഷം.
അപ്പോൾ ഇത് Ayodhya റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. നമ്മുടെ ട്രെയിൻ ഇതാ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഇനി വാരണാസിയിലെ ശിവരാത്രീൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും കേട്ടോ അടുത്ത വീഡിയോയിൽ. വാരണാസിയിലെ കുറച്ച് നല്ല കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ഫൈനലി വാരണാസി
അപ്പോൾ ഇത്രയുള്ള Ayodhya യിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും thank you thank you for watching. Bye, see in the next video.